Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡും പഴവും വെച്ചിട്ട് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു സ്നാക്സ് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഈ ഒരു സ്നാക്സ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിനു മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ട് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. പിന്നെ ഇവിടെ അര കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ഡ്രോപ്പ്, ഒരു തുള്ളി മാത്രം വനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ പാ ഇനി ഇതാ ഞാനിവിടെ നാല് കഷ്ണം bread എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാലോ അഞ്ചോ എത്ര കഷ്ണം വെച്ചാൽ നിങ്ങളുടെ അളവിനനുസരിച്ച് എടുക്കുക. ഇനി ഇതാ ഇത് ഇതുപോലെ ഒന്ന് നടുവിലൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് പീസാക്കി നമുക്ക് മുറിച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഇതാ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യോ ബട്ടറോ ഏതാ വെച്ചാൽ എടുക്കുക. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സാദാ വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ച് കൊടുത്താലും മതി. ഇനി അതൊന്ന് ചൂടായി വന്നാൽ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. ആ bread ഇതിലേക്ക്, ബ്രെഡിൻ്റെ കഷ്ണം ഇതിലേക്ക് നിരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ banana കട്ട് ചെയ്തതും കൂടി ഇതിൻ്റെ നടുഭാഗത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറുപഴം വേണമെങ്കിൽ ഇതിലേക്കായിട്ട് യൂസ് ചെയ്യാം. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മുടെ മുട്ടയുടെ ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കട്ട് ചെയ്തിട്ടുള്ള ആ പീസ് ഇതിൻ്റെ മേലേക്ക് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഇനി ഇതാ ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞാൽ ഇത് നമുക്ക് മറിച്ചിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. എന്നിട്ട് ഒരു അര ടീസ്പൂണോളം നെയ്യോ ബട്ടറോ മറുഭാഗത്തേക്കൊന്ന് തേച്ചിട്ട് നമുക്ക് കൊടുക്കണം. ഇതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയി പോവും. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം.
ഇനി ബാക്കിയുള്ള ബ്രെഡിൻ്റെ പീസും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ പാനിൽ നെയ്യില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ നമുക്ക് എല്ലാ പീസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ നേന്ത്രപ്പഴം, ഇത് ചെറിയ നേന്ത്രപ്പഴമാണ്. വലിയ നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ ഇത് നാലാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന എന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നും ഇവിടെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പഴത്തിനും മുട്ട ബാറ്ററിനും അളവിനനുസരിച്ച് നമുക്ക് ബ്രെഡിൻ്റെ എണ്ണത്തിൽ കൂട്ടവും കുറക്കുകയൊക്കെ ചെയ്യാം. അതിനനുസരിച്ച് അത് തീരുന്നത് വരെ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡും പഴം വെച്ചിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. Thank.